ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും ഹണിബി ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ തോട്ടത്തിൽ നിന്ന് കുറച്ച് തക്കാളി പറിച്ചിട്ട് വന്നായിരുന്നു. മണിത്തക്കാളിയാണ്, കാട്ടു തക്കാളി. അപ്പോൾ നല്ല ഹെൽത്ത് നല്ല പുളിയുള്ള തക്കാളിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ കുറച്ച് കൂടുതൽ പറിച്ചിട്ട് വന്നായിരുന്നു. അപ്പോൾ നമുക്കിതൊന്ന് പഴുത്ത തക്കാളി നോക്കി പറിച്ചെടുത്ത ശേഷം അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് പച്ച തക്കാളി ഉണ്ട്, അതും പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒപ്പം ഉണ്ടായിരുന്നതാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഈ നല്ല പഴുത്ത തക്കാളി നോക്കിയിട്ട് പറിച്ചെടുത്ത ശേഷം നമുക്ക് കഴുകിയെടുത്തിട്ട് ചോസ് ഉണ്ടാക്കാം. അപ്പോൾ നമുക്കിത് കറികൾക്കൊക്കെ ഉപയോഗി ഉപയോഗിക്കാൻ പറ്റും. ഇടയ്ക്ക് നമ്മൾ എന്തിനെങ്കിലൊക്കെ ആവശ്യം വരുമ്പോൾ എടുക്കാമല്ലോ. ഫ്രിഡ്ജിൽ നമ്മളൊരു കുപ്പിയിലാക്കിയിട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യത്തിന് എടുക്കാൻ പറ്റും. അപ്പോൾ ഞാനൊരു ഡപ്പയിൽ പച്ച തക്കാളിയൊക്കെ മാറ്റി വെച്ചു. ബാക്കി പഴുത്ത തക്കാളിയൊക്കെ പറിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് കഴുകിയെടുക്കാം. ഇതുപോലെ കഴുകിയെടുത്ത ശേഷം നമുക്ക് ഒരു പാത്രത്തിലാക്കിയിട്ട് ചോസ് ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ പച്ചത്തക്കാളി ഒരു ഡപ്പയിലാക്കി അത് മാറ്റി വെച്ചു. നമുക്ക് പഴുക്കുമ്പോൾ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇനി ബാക്കി തക്കാളി ഞാൻ പാത്രത്തിലാക്കി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് നല്ലോണം വേവിച്ച് നല്ല കുറുകിയെടുക്കണം. ഇത് കുറച്ച് കൂടുതൽ തക്കാളി കിട്ടിയത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇതുപോലെ നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കേടുവരാതെ സൂക്ഷിക്കുകയും ചെയ്യാം, കറികൾക്കൊക്കെ ഉപയോഗിക്കുകയും ചെയ്യാം. അങ്ങനെ ഞാൻ കുറുകി എടുത്തിട്ടുണ്ട് ഇതുപോലെ ചോസ് പരുവത്തിൽ. ഇനി നമുക്ക് ഇത് ആറിയ ശേഷം ഒരു കുപ്പിയിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് എടുക്കാനും പറ്റും. ഇതിപ്പോൾ ഇഷ്ടം പോലെ കിട്ടാനുണ്ട് കാട്ടുതക്കാളി. അപ്പോൾ നിങ്ങൾക്ക് ഇത് കിട്ടുകയാണെങ്കിൽ ഇതുപോലെ ചെയ്ത് വെക്കാം. ഇത് രണ്ട് ദിവസം മൂന്ന് ദിവസമൊന്നും നിൽക്കില്ല, അത് പെട്ടെന്ന് ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യണേ. അപ്പോൾ ഞാൻ ഇത് മാറ്റി വെച്ചിട്ടുണ്ട്. ആറിയ ശേഷം നമുക്കൊരു പാത്രത്തിലാക്കാം, അല്ലെങ്കിൽ ഒരു ഡപ്പിയിലോ കുപ്പിയിലോ ഏതിൽ വേണമെങ്കിലും ആക്കി വെക്കാം. ഇതുപോലെ ഞാൻ നിറച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കാവുന്നതാണ്. നമുക്ക് വേണ്ടപ്പോൾ എടുക്കാമല്ലോ. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റിൽ അറിയിക്കുക, സപ്പോർട്ട് ചെയ്യുക ഗൈസ്. നാളെ വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.